സൃഷ്ടിച്ചെടുത്തിട്ടുള്ള മുസ്ലിം തലമുറ, സ്വഹാബത്ത് എന്ന് നാം ആദരവോടുകൂടെ വിളിക്കുന്ന അള്ളാഹുവിന്റെ റസൂലിന്റെ സഖാക്കൾ, അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശിഷ്യന്മാർ, ഈ സ്വഹാബത്ത് മുതൽക്ക് ഇന്നുവരെ നിലനിന്നു വരുന്ന പരമ്പരാഗതമായ വഴി ഏതാണോ, പരമ്പരാഗതമായ വഴിയിലൂടെ സഞ്ചരിക്കുന്ന വിഭാഗം ഏതാണോ, ഈ വിഭാഗമാണ് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് എന്നും സുന്നികൾ എന്നും വിളിക്കപ്പെടുന്നവർ എന്ന് എല്ലാവർക്കും കൂടുതൽ ആലോചിക്കാതെ തന്നെ മനസ്സിലാക്കുവാൻ പറ്റും. മുസ്ലിങ്ങൾ എന്ന സ്വതേ പേരിൽ, മുസ്ലിംകൾ എന്ന പരിശുദ്ധ ഖുർആൻ പേര് വെച്ച തൗറാത്തിലും ഇഞ്ചീലിലും വെച്ച പേരിൽ വേറെ ഒരു വിവേചക നാമവുമില്ലാതെ പറഞ്ഞാൽ തിരിയുന്ന വിഭാഗം പരമ്പരാഗതമായി ഒരേ വഴിക്ക് വരുന്നവരാണ്. ഈ വഴിയിൽ നിന്ന് ഏതെങ്കിലും ആളുകൾ ഇടക്കാലത്ത് വെച്ച് ഒറ്റപ്പെട്ടാവട്ടെ സംഘടിതമാകട്ടെ തെറിച്ചു പോവുകയും തറവാടിൽ നിന്ന് പുറത്തു പോവുകയും ചെയ്യുമ്പോഴൊക്കെ തറവാട്ടുകാർ അവർക്കൊരു പുതിയ നാമം നൽകും അവരെ അറിയപ്പെടാൻ. എങ്ങനെ തിരിച്ചാലും മറിച്ചാലും അവരിഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ആ നൽകപ്പെടുന്ന നാമത്തിലാണ് ചരിത്രം അവരെ വിളിക്കുക. ആ നാമത്തിൽ പറഞ്ഞാലേ അവരാളുകൾക്ക് എക്കാലത്തും മനസ്സിലാക്കാൻ കഴിയൂ. ഈ വിധമുള്ള ഒരു നാമം തറവാട്ടുകാർ ഇങ്ങനെ പിരിഞ്ഞു പോകുന്നവർക്ക് നൽകുകയും ചെയ്യും. സാധാരണ കുടുംബ തറവാടിൽ നിന്ന് പിരിഞ്ഞു പോകുന്നവരെ പോലെയല്ല. കുടുംബ തറവാടിൽ നിന്ന് പിരിഞ്ഞ് എവിടെ മാറിയാലും ആ തറവാട് നാമം പഴയ കാലത്ത് ആ കുടുംബത്തിൽ താമസിച്ചിരുന്ന എല്ലാവർക്കും ഉണ്ടാകും. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് എന്ന തറവാട്ടിൽ ജീവിച്ചവരുടെ സ്ഥിതി ഇതല്ല. അത് ദീനിന്റെ പ്രത്യേകതയാവാം, അള്ളാഹുവിന്റെ ദീനിന്റെ പ്രത്യേകതയാവാം. ആ തറവാട്ടിലിരിക്കുമ്പോൾ ആ തറവാട്ടുകാരായി ഏത് വിഭാഗത്തെയും എങ്ങോട്ട് മാറിയാലും ഏത് പ്രദേശത്തായാലും ഏത് രാഷ്ട്രത്തിലായാലും അവരെയൊക്കെ ഉൾക്കൊള്ളുവാൻ പറ്റിയ നാമമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നൽകിയിരിക്കുന്നത്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെ പരിചയപ്പെടുത്തിയിരിക്കുന്നത് ഈ നാമത്തിലാണ്, അഹ്ലുസുന്നത്തി വൽ ജമാഅ മുസ്ലിമീൻ. മുസ്ലിമീൻ, മുസ്ലിമൂൻ, അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്ന പേരിൽ അള്ളാഹുവും റസൂലും പരിചയപ്പെടുത്തിയിട്ടുള്ള ഈ വിഭാഗം ഏതു നാട്ടിൽ ഏതു പ്രദേശത്ത് ഏതു കാലത്തും അതേ വിഭാഗമായി തന്നെ അറിയപ്പെടും. അവർക്കിടയിൽ ഭിന്നിപ്പുകളുണ്ടായാലും അഭിപ്രായ വീക്ഷണങ്ങളുണ്ടായാലും വ്യത്യാസങ്ങളുണ്ടായാലും ഇത് തന്നെ അവർ വിളിക്കപ്പെടും. എത്ര നൂറ്റാണ്ടുകളായി ഷാഫിഇകൾ, ഹനഫികൾ, മാലിക്കികൾ, ഹംബലികൾ എന്നിങ്ങനെ നാല് കർമ്മശാസ്ത്ര ശാഖകളായി തിരിഞ്ഞിട്ട് ആ ശാഖകളിലൂടെ വഴിപിരിഞ്ഞ് സഞ്ചരിക്കുന്ന വിഭാഗം അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് എന്ന തറവാട്ടിൽ കുടുംബത്തിൽ താമസിക്കുന്നു. നൂറ്റാണ്ടുകളായില്ലേ? അവരെ ഒന്നിച്ചു പറഞ്ഞാൽ ആർക്കും തിരിയലോ? സുന്നികൾ എന്നോ മുസ്ലിമീങ്ങൾ എന്നോ പറഞ്ഞാൽ അവരെ ആർക്കും ബോധ്യപ്പെടും. നേരെ മറിച്ച് ഈ കുടുംബത്തിന്റെ ലൈനിൽ നിന്ന്, ഇവർ സഞ്ചരിച്ചു വന്ന സരണിയിൽ നിന്ന് പ്രചാരപ്പെട്ട അവരുടെ പരമ്പരാഗതമായ മാർഗത്തിൽ നിന്ന് ആരേതു കാലത്ത് വ്യതിചലിച്ചാലും അവരെ തിരിച്ചറിയണമെങ്കിൽ അവർക്കൊരു തിരിച്ചറിവിന്റെ നാമം വേണം. ഈ ഒരടയാളം മാത്രം മനസ്സിലാക്കിയാൽ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിനെ സംബന്ധിച്ച് ആരാണെന്ന കാര്യത്തിൽ ആളുകൾക്ക് സംശയമുണ്ടാകാൻ ഒരിടയുമില്ല. മഹാനായ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു തങ്ങൾ, മാലിക്കി മദ്ഹബിലെ പ്രസിദ്ധ പണ്ഡിതനും ഇമാമുമായ മുഫസ്സിറും മുഹദ്ദിസുമെല്ലാമായ ഖാദി ഇയാദ് റളിയല്ലാഹു അൻഹു ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഒരു നല്ല വാക്യമുണ്ട്. മാലിക് റളിയല്ലാഹു അൻഹുവിനോട് ഒരാൾ ചോദിച്ചു, മൻ അഹ്ലുസുന്ന യാ അബാ അബ്ദില്ല, അബു അബ്ദില്ല ആരാണ് അഹ്ലുസുന്നത്ത് സുന്നികൾ എന്ന് പറയുന്നത്? മഹാനായ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു അതിന് നൽകിയ മറുപടി, അല്ലദീന ലൈസ ലഹും ലഖബുൻ യഅരിഫൂനഹു ബിഹി. ഈ ഒരു വിഭാഗത്തെ ഏതൊരു ലഖബ് കൊണ്ട്, അല്ലദീന ലൈസ ലഹും ലഖബുൻ യഅറഫൂന ബിഹി, ഏതൊരു സ്ഥാനപ്പേര് കൊണ്ടോ വാൽനാമം കൊണ്ടോ അറിയപ്പെടാത്ത വിഭാഗം ആരാണ്? അവരാണ് അഹ്ലുസുന്നത്ത് എന്ന് പറയുന്നത്. മഹാനവർകൾ അതൊന്നുകൂടി വിശദീകരിച്ചു, ലാ ജുഹമി വലാ റാഫിലി വലാ ഖദിരി. ഖദിരി എന്ന് പറയണ്ട, ജുഹമി എന്ന് പറയണ്ട, റാഫിലി എന്ന് പറയണ്ട, ഇതൊന്നും പറയാഞ്ഞാലും തിരിയുന്നവരാരാണോ അത് അഹ്ലുസുന്നത്ത്. ഈ പറയുന്നതൊരു വലിയ സാധാരണക്കാർക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന നല്ലൊരു ചിഹ്നമാണ്. സമൂഹത്തിന്റെ ഈ സത്സരണിയിൽ നിന്ന് മാറി നിൽക്കുന്നവരെയൊക്കെ അറിയപ്പെടണമെങ്കിൽ അവർക്ക് ഈ സമൂഹം തറവാടിൽ നിന്ന് പിരിഞ്ഞു പോകുമ്പോൾ നൽകിയിരിക്കുന്ന പേര് പറഞ്ഞെങ്കിലേ അറിയൂ. ഇപ്പൊ ഇവിടെ ഒരു പ്രസംഗം നടക്കുമ്പോൾ പരമ്പരാഗതമായി നടന്നു വരുന്ന വാഴോ വിഷയങ്ങളോ അല്ല, ഇതുവരെ കേൾക്കാത്ത പുത്തൻ വിഷയങ്ങളോ വാദങ്ങളോ ആണ് കേൾക്കുന്നതെങ്കിൽ ആരാണ് ആ പ്രസംഗം നടത്തുന്നത്, ഏതാണ് ആ വിഭാഗം, ആരാപ്പത് കൂട്ടര് എന്ന് ചോദിക്കാത്തവരാരും ഉണ്ടാവില്ല. അതാരാണ് വിഭാഗം എന്ന് ചോദിച്ചാൽ ആ വിഭാഗത്തെ അവരെ അറിയപ്പെടുന്ന ഏതെങ്കിലും നാമം കൊണ്ട് പറഞ്ഞില്ലെങ്കിൽ അവരെ തിരിയുകയുമില്ല. നേരെ മറിച്ച് മുസ്ലിങ്ങളുടെ വഅ്ള്, സുന്നികളുടെ വഅ്ള് എന്ന് പറഞ്ഞാൽ ഏതു സംഘടനക്കാർ നടത്തിയാലും സുന്നികളുടെ വഅ്ള് വേറെ തിരിയും. ഇത് പറയുമ്പോൾ ഏക്കക്കാർ, ഏപ്പിക്കാർ, സംസ്ഥാനക്കാർ ഇങ്ങനെ വേറിട്ട് വേറിട്ട് സുന്നിയും പറയുന്നില്ല എന്ന് പറയും. ഇതൊക്കെ സംഘടനാ നാമങ്ങളാണ്. സംഘടനാ നാമത്തിൽ നിന്ന് വിട്ട് പ്രാസ്ഥാനിക നാമത്തിൽ ഇവരെ എങ്ങനെയും എവിടെയും അറിയപ്പെടും. ഏത് രാജ്യത്തും അറിയപ്പെടുന്ന വിഭാഗമാണ് അഹ്ലുസുന്നത്ത്. തമിഴ്നാട്ടിലാവട്ടെ, കർണാടകയിലാവട്ടെ, ഉത്തരേന്ത്യയിലെങ്ങുമാവട്ടെ, ദക്ഷിണേന്ത്യയിലെവിടെയാവട്ടെ, ഇന്ത്യ രാജ്യത്തിന് വെളിയിൽ വിദേശങ്ങളിലെവിടെയാവട്ടെ, ഈ പഴയ ആശയത്തിലും പഴയ വിശ്വാസത്തിലുമുള്ള ആളുകൾ ഒന്നിച്ചൊരു പ്രാസ്ഥാനിക നാമത്തിൽ അറിയപ്പെടും സുന്നി പ്രസ്ഥാനം അഹ്ലുസുന്നത്ത് വൽ ജമാഅ എന്ന്. പ്രാദേശികമായി അവർക്ക് പ്രത്യേകം സംഘടനകളുണ്ടെങ്കിൽ ആ സംഘടനാ പേരും അറിയപ്പെടുന്നു മൊത്തം. ഇത് സംഘടന കുഴപ്പം വന്നപ്പോണ്ടായതാണ്. സംഘടന കുഴപ്പത്തിന് മുൻപ് ഇതില്ല.
സംഘടനയുടെ പേരും സംഘടനാ കുഴപ്പവും ഉണ്ടാക്കിയതും നമ്മൾ അഹ്ലുസുന്നത്തിന്റെ ആളുകളല്ല. ഇതൊക്കെയും ഐക്യം തകർത്തവരാരാണോ അവർ തന്നെ ഉണ്ടാക്കിയ പുലിവാലുകളും വിഷമങ്ങളുമാണ്. ഈ സംഘടനയൊന്നുമില്ലാതെ, സംഘടനാ നാമങ്ങളൊന്നുമില്ലാതെ മുസ്ലിമീങ്ങൾ അഹ്ലുസുന്നത്തായി കേരളത്തിൽ ജീവിച്ചു വരുന്നതിനിടയിൽ പുതിയ ഒരു സംഘടനാ നാമത്തിൽ ഒരു സംഘടിത രൂപം കേരളാടിസ്ഥാനത്തിൽ ഉണ്ടാക്കി വന്നത് ആദ്യമേ ബിദ്അത്തിന്റെ സംഘമാണ്, വഹാബിസമാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളീയ മുസ്ലിം ചരിത്രത്തിൽ ഈ സംഘമാണ് സംഘടനാ നാമത്തിൽ മുസ്ലിമീങ്ങളെ ചേരിതിരിച്ചതും വിഭജിച്ചതും. ശേഷം അനിവാര്യമായ വേളയിൽ പലർക്കും അങ്ങനെ വരുമല്ലോ, അങ്ങനെ സംഘടനകളുടെ നാമങ്ങളൊക്കെ വന്നു. അപ്പൊ ഈ നാമങ്ങൾ മാറി നിർത്തിയാൽ പ്രസ്ഥാനം അറിയപ്പെടാൻ പ്രത്യേകം നാമം ആവശ്യമില്ല. ശരിയായ നാമത്തിൽ അവർ അറിയപ്പെടും മുസ്ലിമീങ്ങൾ, സുന്നികൾ എന്ന്. ഇങ്ങനെ അറിയപ്പെടുന്ന വിഭാഗം എല്ലാവർക്കും തിരിയുന്ന പോലെ ഇന്ന് പരമ്പരാഗതമായി ജീവിച്ചു വരുന്ന വിഭാഗമാണ്. ഈ വിഭാഗത്തിന്റെ വഴി ഏതാണെന്ന് മനസ്സിലാക്കുന്നത് രക്ഷയുടെ വഴി അതായതുകൊണ്ടാണ്. രക്ഷയുടെ വഴി അതായതുകൊണ്ട് എവിടേക്കാണ് നമ്മുടെ യാത്ര, ഏത് ലക്ഷ്യത്തിലേക്കാണ് നമ്മുടെ പ്രയാണം? ജീവിതം ഒരു യാത്രയാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അള്ളാഹുവിലേക്കുള്ള ഈ യാത്രയിൽ അള്ളാഹുവിനെ കണ്ടെത്താൻ, അള്ളാഹുവിലേക്ക് എത്താൻ, അള്ളാഹുവിനെ കാണാൻ നമുക്ക് പറ്റണം. സ്വർഗലോകത്ത് വെച്ച് മാത്രമേ അള്ളാഹുവിനെ കാണൂ. അള്ളാഹു ആ തിരുകാഴ്ച നമുക്കേവർക്കും നൽകുമാറാവട്ടെ. സ്വർഗലോകത്ത് അള്ളാഹുവിനെ കാണാൻ ഇടയാവുക എന്നത് തന്നെയാണ് നമ്മൾ കാക്ഷിക്കുന്ന, ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയ സൗഭാഗ്യം. ഈ സൗഭാഗ്യം നേടണമെങ്കിൽ ആ സൗഭാഗ്യം നേടുന്ന വഴിയിലൂടെ സഞ്ചരിക്കണം. ആ വഴിയിലേക്ക് ക്ഷണിക്കാൻ വേണ്ടി അള്ളാഹു അയച്ച തിരുദൂതരാണ് അവസാന പ്രവാചകരായി അഷ്റഫുൽ വലാ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വല്ലാഹു യദ്ഉ ഇലാ ദാരിസ്സലാം. അള്ളാഹു തആലാനെ കാണുന്ന ദാറുസ്സലാം എന്ന സ്വർഗത്തിലേക്ക് അള്ളാഹു നിങ്ങളെ വിളിക്കുന്നു. വിളിക്കാൻ വേണ്ടി അള്ളാഹു അയച്ച ദൂതരാണ് റസൂലുള്ളാഹി, അള്ളാഹുവിന്റെ തിരുദൂതർ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ആ തിരുദൂതർ നമ്മെ ദാറുസ്സലാമിലേക്ക് വിളിക്കുന്നത് ദാറുസ്സലാമിൽ നമുക്ക് വേണ്ടി ഒരുക്കപ്പെട്ടിരിക്കുന്ന വിഭവങ്ങളിലേക്കും സുഖജീവിതത്തിലേക്കുമാണ്. ആ സുഖജീവിതത്തിലെ സുഖങ്ങളെ എല്ലാം വിസ്മരിപ്പിക്കുന്ന ഏറ്റവും വലിയ മഹത്തായ അനുഗ്രഹമോ പടച്ച തമ്പുരാനെ നമ്മുടെ കണ്ണുകൊണ്ട് കാണുക, മുഖത്തെ കണ്ണുകൊണ്ട്. ഈ മുഖത്തെ കണ്ണുകൊണ്ട് അള്ളാഹുവിനെ കാണാനുള്ള സൗഭാഗ്യം ലഭിക്കണമെങ്കിൽ സ്വർഗത്തിൽ പ്രവേശിക്കണം. അതിന് പറ്റുന്ന വിധത്തിലുള്ള മുഖവും കണ്ണും അതിന് പറ്റുന്ന വിധത്തിലുള്ള രൂപവും അള്ളാഹു നമുക്ക് നൽകണം. അങ്ങനെ രണ്ട് വിഭാഗമേ അള്ളാഹു സുബ്ഹാനഹു വ തആല ആഖിറത്തിൽ ഒരുക്കുന്നുള്ളൂ. യൗമ തബിയദ്ദു വുജൂഹുൻ വതസ്വദ്ദു വുജൂഹ്. ഒരു കൂട്ടം ആളുകളുടെ മുഖങ്ങൾ ശോഭിക്കും, തിളങ്ങും. വതസ്വദ്ദു വുജൂഹ്. വേറൊരു കൂട്ടം ആളുകളുടെ മുഖങ്ങൾ കറുത്തിരുണ്ട് കറുത്തിരുണ്ട് വളരെ ഇരുട്ടാർന്ന് തമസാർന്ന് അന്ധകാര നിബിഡമായിരിക്കും. ഒരു കൂട്ടം ആളുകളുടെ മുഖങ്ങൾ ശോഭിച്ചുകൊണ്ടിരിക്കും, തിളങ്ങിക്കൊണ്ടിരിക്കും. ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ പോലുള്ള പല സ്വഹാബാക്കളും ഇതിനെ വ്യാഖ്യാനിക്കുന്നത് മുഖം ശോഭിക്കുന്നവരും തിളങ്ങുന്ന കണ്ണുള്ളവരും ശരിക്കും തിളങ്ങുന്നവരും അവിടെ അഹ്ലുസുന്ന. ഇതേ പേര് തന്നെയാണ് സ്വഹാബത്ത് നൽകുന്നത്, അഹ്ലുസുന്ന. മുഖം തിളങ്ങുന്നവർ അഹ്ലുസുന്ന. മുഖം.